ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം ഡൽഹി ഇസ്രായേൽ എംബസിക്ക് സമീപത്തെ നിയന്ത്രിതമായ ഒരു സ്ഫോടനം ആസൂത്രിതമായിരുന്നു എന്നാണ് പോലീസ് വൃത്തങ്ങൾ ഇപ്പോൾ പറയുന്നത്. പൃഥ്വിരാജ് റോഡിൽ സ്ഫോടനമുണ്ടായ സ്ഥലത്ത് സി സി ടി വി ക്യാമറകൾ ഇല്ല എന്ന് മനസ്സിലാക്കിയാണ് സ്ഫോടനം നടത്താൻ തീരുമാനിച്ചത്. ആളുകളെ അപായപ്പെടുത്താതെ മുന്നറിയിപ്പ് നൽകുക എന്നതായിരുന്നു ലക്ഷ്യം. പൃഥ്വിരാജ് റോഡിലെ നന്ദാസ് ഹൗസിന്റെ നാലാം നമ്പർ ഗേറ്റിനും സെൻട്രൽ ഹിന്ദി ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെയും കെട്ടിട സമുച്ചയത്തിനും ഇടയിൽ പുറമതിലിനോട് ചേർന്നാണ് സ്ഫോടനമുണ്ടായത്. കുറ്റിച്ചെടികളും മരങ്ങളും നിറഞ്ഞ ഇവിടെ സി സി ടി വി ക്യാമറകളില്ല. പൃഥ്വിരാജ് റോഡിന് സമാന്തരമുള്ള Doctor A P J Abdul Kalam റോഡിലാണ് ഇസ്രായേൽ എംബസി സ്ഥിതി ചെയ്യുന്നത്. ഇന്നലെ സി സി ടി വിയിൽ കണ്ട രണ്ട് യുവാക്കളെ നിലവിൽ സംശയിക്കേണ്ടെന്ന നിലപാടിലാണ് പോലീസ്. ഇപ്പോൾ സ്ഫോടന സ്ഥലത്ത് നിന്ന് ലഭിച്ചതുപോലെയുള്ള ഒരു കത്തും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ലഭിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് അവസാനം ഇസ്രായേൽ എംബസി ലക്ഷ്യമിട്ട് ആക്രമണമുണ്ടായത്. എന്നാൽ ഈ വിഷയത്തിൽ ശക്തമായ രൂപത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. ഡൽഹിയിലെ എംബസിക്ക് സമീപമുണ്ടായ പൊട്ടിത്തെറിയിൽ ഭീകരാക്രമണ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഇസ്രായേൽ പറയുന്നത്. സ്ഫോടന സ്ഥലത്ത് നിന്ന് അവശിഷ്ടങ്ങളും ബോൾ ബെയറിംഗുകളും കണ്ടെടുത്തു. സംശയാസ്പദമായ സാഹചര്യത്തിൽ പിന്നെ രണ്ട് യുവാക്കളെ കുറിച്ച് അന്വേഷണവും തുടങ്ങി. തീവ്രത കുറഞ്ഞ പൊട്ടിത്തെറിയെന്നാണ് പ്രാഥമികമായ വിലയിരുത്തൽ. എന്തായിരുന്നാലും പൃഥ്വിരാജ് റോഡില് ഇസ്രായേൽ എംബസിയുടെ പുറകുവശത്തുണ്ടായത് നിയന്ത്രിതമായ സ്ഫോടനമെന്നാണ് തൽക്കാലമുള്ള വിലയിരുത്തൽ. എംബസിയുടെ കെട്ടിടത്തിൽ നിന്ന് നൂറ്റി അൻപത് മീറ്റർ ദൂരത്തിലാണെങ്കിലും അതീവ സുരക്ഷാ മേഖലയിലെ പൊട്ടിത്തെറിയിൽ വിവിധ ഏജൻസികൾ അന്വേഷണം തുടരുന്നുണ്ട്. സി സി ടി വി ക്യാമറകളിൽ സംശയാസ്പദമായ സാഹചര്യത്തിൽ രണ്ട് യുവാക്കളെയാണ് കണ്ടെത്തിയത്. അബ്ദുൽ കലാം റോഡിലെയും പൃഥ്വിരാജ് റോഡിലെയും ക്യാമറകൾ പരിശോധിച്ച് ഇവരുടെ റൂട്ട് മാപ്പ് തയ്യാറാക്കുന്നുണ്ട്. സ്ഫോടന സ്ഥലത്ത് നിന്ന് കണ്ടെത്തിയ വസ്തുക്കൾ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചു. സ്ഥലത്ത് നിന്ന് ലഭിച്ച ഇസ്രായേൽ അംബാസിഡറെ അഭിസംബോധന ചെയ്തുള്ള ഇംഗ്ലീഷ് കത്തും പരിശോധിച്ചു വരുന്നുണ്ട്. സ്ഫോടനത്തെ തുടർന്ന് എംബസി പരിസരം കരു കനത്ത സുരക്ഷാ വലയത്തിലാണുള്ളത്. ഇന്ത്യയിലെ ജൂത കേന്ദ്രങ്ങളിലെല്ലാം സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ആള് കൂടുന്ന സ്ഥലങ്ങളിൽ പോകരുതെന്നും ഡൽഹിയിൽ പ്രത്യേക ജാഗ്രത വേണമെന്നുമാണ് ഇസ്രായേൽ ദേശീയ സുരക്ഷാ കൗൺസിൽ ജാഗ്രതാ നിർദ്ദേശം പുറത്തിറക്കിയത്. ബോംബ് സ്ഫോടനമുണ്ടായതൊന്നും ഇസ്രായേൽ പറയുന്നത് ചെറുതായി തള്ളിക്കളയേണ്ടതില്ല, അതിനെ കൂടുതൽ ജാഗ്രതയോടുകൂടി കാണണമെന്നാണ്. അതുകൊണ്ട് ഇന്ത്യയിൽ ഇസ്രായേലർക്ക് കൂടുതൽ സുരക്ഷ ഏർപ്പെടുത്തണം എന്ന് തന്നെയാണ് ഇസ്രായേൽ പറയുന്നത്. കാരണം ഇപ്പോൾ എവിടെയും സുരക്ഷിതമല്ല. പ്രത്യേകിച്ച് ഹമാസ് ഭീകരർക്ക് വേണ്ടിയുള്ള ഐക്യദാർഢ്യം നടന്നത് പോലും ഇന്ത്യയിലെ കേരളം എന്ന സംസ്ഥാനത്താണ്. അതുകൊണ്ട് എവിടെ നിന്നും അപകടമുണ്ടാകാവുന്നുള്ള സാധ്യത തള്ളിക്കളയരുത് എന്നാണ് ഇസ്രായേൽ പറയുന്നത്. എന്നാൽ ഇസ്രായേൽ ഹമാസ് യുദ്ധം രൂക്ഷമാകുന്ന ഈ സാഹചര്യത്തിൽ ഇസ്രായേൽ ശക്തമായി ഗോധയിലേക്ക് ഇറങ്ങുകയാണ്.
ഇറാന്റെ പിന്തുണയോടുകൂടി പ്രവർത്തിക്കുന്ന ഹൂതി വിമതർ ഇപ്പോൾ ഇന്ത്യൻ കപ്പലിനെയും ആക്രമിച്ച സാഹചര്യത്തിൽ ഇന്ത്യയും ഗോധയിലേക്ക് ഇറങ്ങുമ്പോൾ ഇറാൻ ഞങ്ങളൊന്നും അറിഞ്ഞില്ല എന്ന് പറഞ്ഞ് ഹമാസിനെ കൈവിടുന്നു. ഹൂതികളെയും വിട്ടൊഴിഞ്ഞ് ഇറാൻ പേടിച്ചു ഭയന്നിരിക്കുകയാണ്. കാരണം എതിരാളികൾ ഇന്ത്യയും അമേരിക്കയുമാണ്. ഇന്ത്യ പഴയ ഇന്ത്യയല്ല. അമേരിക്കയും ഇരുപത് രാജ്യങ്ങളെ കോർത്തിണക്കി ഇറാനെയും ഹൂതികളെയും ഒതുക്കാൻ വേണ്ടി ഒരു സഖ്യസേനയ്ക്ക് രൂപം നൽകിയിരിക്കുകയാണ്. അതുകൊണ്ട് വളരെ ജാഗ്രതയോടുകൂടി മാത്രമേ ഇക്കാര്യത്തെ സമീപിക്കാൻ പാടുള്ളൂ എന്ന് തന്നെയാണ് ഇറാൻ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് ഇന്ത്യയെയോ അമേരിക്കയെയോ പിണക്കാൻ ഇറാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ഇറാന്റെ പ്രത്യക്ഷവും പരോക്ഷവുമായ ലക്ഷ്യം അമേരിക്കയും ഇന്ത്യയും തന്നെയാണ്. അതിന് തന്നെയാണ് ഇറക്കിയിരിക്കുന്നത് ഹൂതികളെ. പക്ഷേ ഇന്ത്യ ഇവരുടെ ആദ്യത്തെയും അവസാനത്തെയും ലക്ഷ്യങ്ങളിൽപ്പെട്ടതല്ല. ഇസ്രായേലിനെ ലക്ഷ്യം വെച്ച ആക്രമണത്തിൽ ഇന്ത്യ വീണുപോകുകയായിരുന്നു. പക്ഷേ ഇന്ത്യയോട് ചെയ്തത് മാപ്പർഹിക്കാത്ത തെറ്റാണ് എന്ന ബോധം അവരിൽ ഉണ്ടാക്കി കൊടുക്കാൻ ഇന്ത്യയും ഗോധയിലേക്ക് ഇറങ്ങി. ഗോധയിൽ ഇന്ത്യയെയും അമേരിക്കയെയും ഒരുമിച്ച് കണ്ട ഇറാൻ ഒന്ന് ഞെട്ടി. ആദ്യം തന്നെ പറഞ്ഞു, ഹമാസും ഞങ്ങളും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഹൂതികളോ, ഏത് ഹൂതികൾ എന്നാണ് ഇറാൻ ചോദിക്കുന്നത്.
യുദ്ധം ഇങ്ങനെ നീണ്ടു നീണ്ടു പോവുകയാണെങ്കിൽ ഒരന്ത്യവും ഉണ്ടാവില്ല എന്ന് ഏകദേശം ഉറപ്പാണ്. ആദ്യഘട്ടത്തിൽ ഇസ്രായേലിനുണ്ടായ പല പിന്തുണകളും പിന്നീട് ഇല്ലാതെയാകുമ്പോൾ ഇസ്രായേലാണോ ഹമാസ് ആണോ ഈ ഘട്ടത്തിൽ വിജയിച്ചു നിൽക്കുന്നത് എന്ന് പറയത്തക്ക ഒന്നും തന്നെ സംഭവിക്കുന്നുമില്ല. രണ്ടുപേരും രണ്ട്
യുദ്ധമെന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു ജയവും തോൽവിയും അവിടെ ഇല്ല. ജയിക്കാൻ വേണ്ടി കളിക്കുന്ന മല്ലയുദ്ധമല്ല യുദ്ധം. ഇത് രണ്ടു ഭാഗത്തും ഒരുപാട് പച്ചയായ മനുഷ്യർ മരിച്ചു വീഴുമ്പോൾ നമ്മൾ എങ്ങനെയാണ് യുദ്ധത്തെ ജയിച്ചു എന്നും തോറ്റു എന്നും വിലയിരുത്തുന്നത്? രണ്ടു ഭാഗത്തും ഒരുപാട് കെട്ടിടങ്ങൾ നശിച്ചിട്ടുണ്ട്. അതിനകത്ത് ആശുപത്രികളുണ്ട്, ആതുരാലയങ്ങളുണ്ട്. മനുഷ്യന് സുരക്ഷയില്ല. ഗാസയിലെ ജനത ഭക്ഷണമില്ലാതെ, വെള്ളമില്ലാതെ, ശുദ്ധവായു ശ്വസിക്കാൻ പറ്റാതെ ബുദ്ധിമുട്ടുമ്പോൾ നമ്മൾ എങ്ങനെയാണ് യുദ്ധം ജയിച്ചു എന്ന് പറയുന്നത്? ഇസ്രായേലിലാണെങ്കിലും അതെ, അവരുടെ വിലപ്പെട്ട സൈനികരുടെ ജീവനുകളാണ് നഷ്ടപ്പെട്ടത്. എങ്ങനെയാണ് യുദ്ധം ജയിച്ചു എന്ന് പറയാൻ കഴിയുന്നത്?
ശക്തികളായി തന്നെ തുടരുകയുമാണ്. ഗസയിൽ ഇസ്രായേൽ സേനയ്ക്ക് കനത്ത നഷ്ടങ്ങൾ ഉണ്ടാക്കിയെന്നും ഇസ്രായേൽ ഭരണകൂടത്തിന്റെ വ്യവസ്ഥകൾക്ക് വഴങ്ങില്ല എന്നും ഹമാസിന്റെ തലവൻ യഹ്യ സിൻവാർ ആവർത്തിച്ചു പറയുമ്പോൾ സിൻവാറിന്റെ തലയെടുത്ത് അറബികൾക്ക് കാഴ്ചവെക്കാതെ ഇനി പിന്നോട്ടില്ല എന്ന് നെതന്യാഹു ആവർത്തിക്കുകയാണ്.
നെതന്യാഹു പറഞ്ഞെങ്കിൽ പറഞ്ഞത് തന്നെയാണ്. കാരണം ഇത്രയും നാശനഷ്ടങ്ങൾ ഉണ്ടാകാൻ കാരണം യഹ്യ സിൻവാർ എന്ന ഒരു വ്യക്തി മാത്രമാണ്.
ഒക്ടോബർ ഏഴാം തീയതി ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറി ആയിരത്തി നാനൂറോളം പാവങ്ങളായ സായുധരല്ലാത്ത നിരായുധരായ നിരപരാധികളായ നിസ്സഹായരായ ആളുകളെ കൊന്നു കൊലവിളിച്ച് യുദ്ധത്തിന് വെല്ലുവിളിച്ചപ്പോൾ യഹ്യാ സിൻവാർ ചിന്തിച്ചില്ലേ, ഇസ്രായേൽ തിരിച്ചടിച്ചാൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല? അപ്പോൾ അത്രയും ജനതയെ കൊലയ്ക്കു കൊടുത്ത് ഇസ്രായേലിനെ അങ്ങോട്ട് കയറി ചൊറിയാൻ യഹ്യാ സിൻവാറിനെ പ്രേരിപ്പിച്ചത് അവരുടെ മതം മാത്രമാണ്. കാരണം മതപരമായി സംഗീതം തെറ്റാണ്. ആ സംഗീത സദസ്സിലേക്ക് വന്ന ആയിരത്തി നാനൂറ് പേരെ കൊന്നിട്ടാണ് യഹ്യാ സിൻവാർ അവരുടെ മതം പ്രകടിപ്പിച്ചത്. എന്റെ മതം പഠിപ്പിക്കുന്നില്ല, ശരിയെന്നേ, നിങ്ങൾ ആരാധിക്കണ്ട, നിങ്ങൾ ഇതുപോലെയുള്ള ആഘോഷങ്ങളിൽ പങ്കുചേർന്ന നിങ്ങൾ ആർമാദിക്കുകയും വേണ്ട, അത് ചെയ്യുന്നവരോട് അത് ചെയ്യാൻ പാടില്ല എന്ന് നിങ്ങൾ എങ്ങനെ പറയും? ഇതാണല്ലോ ഇവിടുത്തെ പ്രശ്നം. ഇതേപോലെ ഒരു സാഹചര്യം സമീപ സാഹചര്യത്തിൽ പ്രതീക്ഷിക്കാം സ്വതന്ത്ര ഭാരതത്തിലും.
ഹമാസിന്റെ സൈനിക വിഭാഗമായ അൽ ഖസം ബ്രിഗേഡുകൾ ഇസ്രയേലി സൈന്യത്തിനെതിരെ ശക്തമായ പോരാട്ടമാണ് നടത്തുന്നത് എന്നും അധിനിവേശ സേനയെ തരിപ്പണമാക്കുകയാണ് എന്നും ഹമാസ് നേതാവ് യഹിയ സിൻവർ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. തെക്കൻ ഗസയിലേക്ക് കടന്നുകയറാൻ ആക്രമണം കൂടുതൽ കടുപ്പിക്കാൻ ഇസ്രയേൽ ഒരുങ്ങുകയുമാണ്. വെടിനിർത്തൽ നിർദ്ദേശം തള്ളിയ ഇസ്രയേൽ നീണ്ട യുദ്ധത്തിനാണ് തയ്യാറെടുക്കുന്നത്. യുദ്ധം മാസങ്ങൾ നീളുമെന്ന് ഇസ്രായേൽ പ്രതിരോധ സേനാ മേധാവി ഹെർസി ഹലേവി വ്യക്തമാക്കി. താൽക്കാലിക വെടിനിർത്തൽ നിർദ്ദേശം ഇസ്രായേൽ നേരത്തെ തള്ളിയിരുന്നു. അതേസമയം വെസ്റ്റ് ബാങ്കിലും സമീപ പ്രദേശങ്ങളിലും രാത്രിയിലും റെയ്ഡ് തുടർന്ന ഇസ്രായേൽ സൈന്യം എത്തി. തുൽക്കരം നഗരത്തിലെ നൂർ ഷംസ് അഭയാർത്ഥി ക്യാമ്പിലും ബെയ്ത് ഉമർ നഗരത്തിലും കഴിഞ്ഞ രാത്രിയിൽ വ്യാപകമായി ഇസ്രായേൽ സൈന്യം റെയ്ഡുകൾ നടത്തിയതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്തിരുന്നു. വെസ്റ്റ് ബാങ്കിലെ ഗാഫിൻ, സൈദ് തുടങ്ങിയ പട്ടണങ്ങളിലും കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തിയതായി വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇസ്രായേൽ സൈനികർ നിരവധി വീടുകൾ റെയ്ഡ് ചെയ്തതിനെ തുടർന്ന് പ്രതിഷേധവുമായി ഫലസ്തീനികൾ രംഗത്തെത്തുകയും വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. അതേസമയം ഗസയിൽ ഇസ്രായേൽ ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ്. റഫ, ഖാൻ യുനോസ് എന്നിവിടങ്ങളിലും ജബാലിയ, ബുറൈജ്, നുസൈർ അഭയാർത്ഥി ക്യാമ്പുകളിൽ നടത്തിയ ആക്രമണത്തിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പേർ മരിച്ചു. സിറിയയിൽ സൈനിക ഉപദേശകനെ വധിച്ച ഇസ്രായേലിനെ കാത്തിരിക്കുന്നത് കനത്ത തിരിച്ചടിയെന്ന് ഇറാൻ ആവർത്തിക്കുകയും ചെയ്യുന്നു. ഇസ്രായേലിലേക്ക് പുറപ്പെട്ട ഒരു കപ്പലിനെ കൂടി ആക്രമിച്ചതായി ഹൂതികൾ അവകാശപ്പെടുകയും ചെയ്യുന്നു. തെക്കൻ മധ്യ ഗസയിൽ ആക്രമണം കൂടുതൽ വ്യാപിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. സിവിലിയൻ കേന്ദ്രങ്ങളിലെ നിരന്തര ബോംബ് വർഷം തുടരുകയുമാണ്. ഇന്നലെ മാത്രം ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പേർ
അതായത് ഇസ്രായേൽ ഒരടി പോലും പിന്നോട്ടില്ല. ആരാണോ ഈ ഒരു യുദ്ധത്തിന്റെ സൂത്രധാരൻ, ഇത്രയും ആളപായങ്ങളിലേക്കും കെട്ടിടങ്ങൾ നശിപ്പിക്കുന്നതിലേക്കും ഇത്രയധികം നാശനഷ്ടങ്ങളിലേക്കും രണ്ട് രാജ്യങ്ങളെ തമ്മിൽ ബദ്ധവൈരികളായി മാറ്റുന്നതിനും ആരുടെ തലച്ചോറാണോ പ്രവർത്തിച്ചത്, ആ തല വെട്ടി അറബികളുടെ കാൽ കീഴിൽ കൊണ്ടുപോയി കാഴ്ച വെച്ചിട്ടല്ലാതെ ഈ യുദ്ധം അവസാനിപ്പിക്കില്ല എന്ന് ഇസ്രായേൽ പറയുന്നത് ശേഷിക്കുന്ന നാളുകളെങ്കിലും ഇസ്രായേലിന് സമാധാനത്തോടു കൂടി ജീവിക്കാൻ വേണ്ടിയാണ്. കാരണം ഇവരെ ഇനിയും ജീവനോടെ വിട്ടാൽ നാളെയും ഇസ്രായേലിന് തലവേദന തന്നെയാണ്. അതുകൊണ്ട് ശരീരത്തെ ഏതെങ്കിലും ഒരു ഭാഗത്തിന് ക്യാൻസർ ബാധിച്ചാൽ അത് മുറിച്ചു മാറ്റുന്നത് പോലെ ഹമാസ് ഭീകരരെ ഈ ലോകത്ത് നിന്നും മുറിച്ചു മാറ്റുമെന്നാണ് ഇസ്രായേൽ പ്രഖ്യാപിച്ചത്. നന്ദി.